നമുക്ക് വേദയുടെയും വിക്രമിന്റെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തിൽ നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് നിമിഷങ്ങളാണ്. ഒടുവിൽ നന്ദിനിക്കിട്ട് നല്ല എട്ടിന്റെ പണി തന്നെ വേദ കൊടുക്കുന്നുണ്ട്. നന്ദിനിയുടെ അഹങ്കാരം അങ്ങോട്ട് തീർത്തു വിടുവാണ്. ഇത്രയും കാലം വേദ സഹിച്ചു ക്ഷമിച്ചു മുന്നോട്ട് പോയി. താൻ ഇങ്ങോട്ട് വന്നതിന് ശേഷമുള്ള ഓരോ കാര്യങ്ങളും എടുത്ത് നോക്കിയാൽ നന്ദിനി ചെയ്ത പ്രവൃത്തികളൊക്കെ വേദയ്ക്ക് സഹിക്കാൻ പറ്റുന്നതിലും അപ്പുറമായിരുന്നു. എന്തേലും ആയി പോട്ടെ പോട്ടെ എന്നോർത്തുകൊണ്ട് വേദ ഇത്രയും കാലം ഇരിക്കുക. പക്ഷെ ഇതങ്ങനെ മുന്നോട്ട് വിടാൻ പറ്റില്ലോ. അങ്ങനെ വേദ എന്ത് ചെയ്യുക, അവസാനം നന്ദിനിക്കിട്ട് നല്ല പണി തന്നെ കൊടുക്കുന്നുണ്ട്. അതിന്റെ കുറച്ച് വിശേഷങ്ങളും പിന്നീട് അച്ചമ്മ കുടുംബത്തെ രക്ഷിക്കാനായിട്ട് അങ്ങോട്ടേക്ക് വരുവാണ്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. ഇന്ന് നമ്മൾ കണ്ടു ഒടുവിലെ വേദ അകത്തേക്ക് കയറി പോവാണ്. കാരണം ഈ പറയുന്ന കമലയുടെയോ നന്ദിനിയുടെയോ വാക്കുകളൊന്നും വില പോയില്ല. വിക്രത്തിന് തന്നെ ഇഷ്ടമാന്നുള്ള കാര്യം വേദയ്ക്ക് മനസ്സിലായി. അല്ലെങ്കിൽ വിക്രം പണ്ടേ പറഞ്ഞാലും നീ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോണം, എനിക്ക് നിന്നെ ഇഷ്ടമില്ല എന്നൊക്കെ. അത് വേദയുടെ മുഖത്ത് നോക്കി വിക്രത്തിന് പറയാൻ പറ്റുമോ? കാരണം വിക്രം അത്രയധികം വേദയെ സ്നേഹിക്കുന്നുണ്ടായിരുന്നു. വേദ അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോ നന്ദിനി വല്ലാത്തൊരവസ്ഥയിൽ നിൽക്കുക. അവിടെ രാധയൊക്കെ ഉണ്ടായിരുന്നു. രാധയൊക്കെ കേട്ടോണ്ടിരിക്കുവല്ലേ. രാധ വിചാരിച്ചോണ്ടിരുന്ന എന്താ, ഇപ്പൊ വേദ ഇഷ്ടമില്ലെന്ന് പറയും, വേദ ഇവിടെ നിന്ന് ഇറക്കി വിടുമെന്ന് കരുതിയിരുന്ന. പക്ഷെ അതൊക്കെ വെറും നിഷ്ഫലമായി പോയി. രാധ വിഷമിച്ച് നിൽക്കുന്നുണ്ടപ്പം നന്ദിനി എന്നിട്ട് പറഞ്ഞു, ശരിക്കും അവളെന്തോ കൈവശം കൊടുത്തിട്ടുണ്ട്. 2 ദിവസം കാട്ടിലായിരുന്നു രാധെ. കാട്ടി വെച്ച് അവരെന്തൊക്കെയോ എനിക്ക് എന്താന്ന് പോലും അറിയത്തില്ല, അവളുടെ പറച്ചിലൊക്കെ കേൾക്കാനായിരുന്നു എന്ന് രാധയോട് പറയണം. എന്താണെങ്കിലും പഴയതുപോലെയല്ല വേദ. 2 ദിവസം അവൾ ഇവിടുന്ന് മാറി നിന്നപ്പത്തേനും ആളാകെ മാറി. അല്ലെ വിക്രത്തിനെ ശ്രദ്ധിച്ചോ? വിക്രം അവളെ തള്ളി പറയണ്ടല്ലേ എന്ന് പറഞ്ഞിട്ട് രാധയുടെ മനസ്സിലേക്ക് എരിവരി കയറ്റി കൊടുക്കുക. രാധയോട് പറഞ്ഞു, ഇനിയിപ്പൊ പറഞ്ഞിട്ട് എന്താവാനാ? ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നു, ആ പ്രതീക്ഷ നശിച്ചു പോയി. ഇപ്പൊ അവൾക്ക് ഇത്തിരി അഹങ്കാരം കൂടി. അവളോടൊപ്പം ഇപ്പൊ അച്ഛൻ കൂട്ടു നിൽക്കുന്നുണ്ട്. എന്തിനു വേദിനും അച്ഛൻ കൂട്ടു നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് അവൾക്ക് ഇത്തിരി അഹങ്കാരം. ആ സമയം രാധയുടെ കണ്ണൊക്കെ നിറഞ്ഞു വന്നു. രാധ പിന്നീട് അവിടെ നിന്നില്ല. രാധയ്ക്ക് മനസ്സിലായി ഇനിയിപ്പൊ തനിക്ക് വിക്രത്തിനെ കിട്ടില്ലാന്ന്. പറയാതെ പറഞ്ഞു കഴിഞ്ഞു വിക്രം തനിക്ക് വേദ ഇഷ്ടമാന്ന്. എല്ലാവരുടെ മുന്നിൽ വെച്ചല്ലെങ്കിൽ വിക്രം പറയണ്ട തനിക്ക് അവളെ ഇഷ്ടമില്ലാന്ന്. ഈ സമയത്ത് വേദ മുറിയിലേക്ക് ചെന്നു. വേദ മുറിയിലേക്ക് ചെന്നപ്പോ വിക്രം മുറിയിലുണ്ടായിരുന്നു. പിന്നീട് വിക്രത്തിനോട് ചോദിച്ചു, നിങ്ങളെന്താ അവിടെ വെച്ചൊരു മറുപടി പറയാത്തെ? ഞാൻ ചോദിച്ചാലും നിങ്ങൾക്ക് ഉത്തരവില്ലായിരുന്നല്ലോ. ആ സമയത്ത് വിക്രം ചോദിച്ചു, എന്ത് മറുപടി പറയണായിരുന്നു? അല്ല, എന്നെ ഇഷ്ടമില്ലെങ്കിൽ ഇഷ്ടമില്ലാന്ന് മുഖത്ത് നോക്കി പറയായിരുന്നല്ലോ, എന്തുകൊണ്ട് പറഞ്ഞില്ല? ഓ, എന്റെ കണ്ണി നോക്കി പറയാനത് മടിയായിരിക്കുമല്ലേ? വേദയ്ക്കൊരു കുസൃതി തോന്നി വിക്രത്തിനെ എങ്ങനെയൊന്ന് ഇളക്കണോന്ന്. ആ സമയം വിക്രം പറഞ്ഞു, ഓ അതാണ് ഇപ്പൊ കാര്യം. എന്താ പറയാൻ മടിയാണോ? എനിക്കറിയാം നിങ്ങളുടെ മുഖത്തുനിന്നത് വായിച്ചെടുക്കാൻ കഴിയുന്നുണ്ട്. നിങ്ങൾക്ക് എന്നെ ഇവിടുന്ന് ഇറക്കി വിടാൻ പറ്റില്ല. എന്നോട് നിങ്ങൾക്ക് ഇഷ്ടമുണ്ട്. അതിപ്പം നിങ്ങൾ പുറമെ പറഞ്ഞില്ലെങ്കിലും എനിക്കത് മനസ്സിലാവുന്നുണ്ട്. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, എന്ന് ഞാൻ പറഞ്ഞല്ലോ, പറയണ്ട, പറയാതെ തന്നെ എനിക്ക് മനസ്സിലായ കാര്യമാണ്. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഇനിയിപ്പം നിങ്ങളുടെ ജീവിതത്തിൽ ഞാനില്ലാതെ നിങ്ങൾക്ക് ജീവിക്കാൻ പറ്റുമോ? അത് കേട്ടപ്പോൾ വിക്രമൊന്നും മിണ്ടായിരിക്കുക. വേദ പറഞ്ഞു, പക്ഷെ എനിക്ക് പറ്റില്ല.
ഞാൻ കുറെ ആലോചിച്ചു, എൻ്റെ ജീവിതത്തിൽ ഇനിയിപ്പം വിക്രമില്ലാതെ എനിക്ക് മുന്നോട്ടൊരു ജീവിതമില്ലെന്ന്. ആ കാട്ടിലെ കഴിഞ്ഞ 2 ദിവസം കൊണ്ട് ഞാനിത് പഠിച്ച കാര്യം വിക്രം എന്ന് വിക്രത്തോടെ തൻ്റെ മനസ്സങ്ങോട്ട് തുറന്നു പറയാണ്. വേദയ്ക്കറിയാം വിക്രമില്ലാതെ തനിക്കൊരു ജീവിതമില്ല. കാരണം ഈ വിക്രത്തിനെ താൻ ഇത്രമാത്രം ഇഷ്ടപ്പെടുന്നുണ്ടെന്നുള്ള കാര്യം. ആ സമയത്ത് വിക്രം ഒന്നും മിണ്ടാതെ ബൈക്കിന്റെ കീ എടുത്തോണ്ട് അങ്ങോട്ട് പോവാണ്. വേദയ്ക്ക് സന്തോഷമായി. കാരണം തന്നെ ഇറക്കി വിടാനായിട്ട് നോക്കിയ നന്ദിനിയടുത്തേക്കിട്ട് നല്ല പണി കൊടുക്കാൻ പറ്റിയല്ലോ. പിന്നെ അമ്മ എന്താണല്ലോ ഒരിക്കലും ഇങ്ങനെ അമ്മ സ്വയം ബുദ്ധിയാലും ഇങ്ങനെ പറയത്തില്ല. അമ്മയ്ക്ക് എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ക്ഷേത്രത്തിൽ ചെന്നപ്പോൾ ആരെങ്കിലും എന്തേലും പറഞ്ഞു കാണും. ആരാ എന്താന്നും വേദയ്ക്ക് മനസ്സിലായില്ല. പിന്നീട് വേദ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുമ്പോ നന്ദിനി അവിടെ ചൂലൊക്കെ എടുത്ത് പിടിച്ചോണ്ട് നിൽക്കുക. കാരണം വേദയുടെ വിക്രത്തിന്റെ മുറിയിൽ എന്താ സംഭവിക്കുന്നത് നടക്കണമെന്ന് അറിയാൻ വേണ്ടിയിട്ട് അവിടെ ചെവി കൂർപ്പിച്ചു പിടിച്ചിരിക്കുവായിരുന്നു. അപ്പൊ രാധ അങ്ങോട്ട് പോയല്ലോ. അപ്പൊ ഇനി അടുത്ത ന്യൂസ് പിടിക്കാൻ വേണ്ടി നിന്നാ. അപ്പോഴേക്കും വേദ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നുണ്ട്. വേദ ഇറങ്ങി വന്ന് കണ്ടപ്പത്തിനും പെട്ടെന്ന് നന്ദിനി ആ ചൂല് വെച്ചൊക്കെ അടിക്കുന്ന ഭാവിക്കാണ് അവിടെ. വേദ ഒട്ടും മടിച്ചില്ല, നന്ദിനിയുടെ അടുത്തേക്ക് നിന്നു. എന്നിട്ട് നന്ദിനിയോട് ചോദിച്ചു, അല്ല നന്ദിനിയുടെ അടുത്തേക്ക് ഇപ്പൊ സന്തോഷമായല്ലോ അല്ലേ? എന്തിനാ? അല്ല എന്നെ ഇവിടുന്ന് പറഞ്ഞു വിടാൻ നോക്കിയിട്ട് നടന്നില്ലോ, അതിന്റെ ഒരു സന്തോഷം മുഖത്ത് കാണുന്നുണ്ട്. അപ്പോഴേക്കും നന്ദിനി പറഞ്ഞു, അല്ല അതിനിപ്പോ നിന്നെ ഇറക്കി വിടുന്നതിന് ഞാൻ എന്തിനാ സങ്കടപ്പെടുന്നേ? എനിക്കറിയാം നന്ദിനി അടുത്തേക്ക് സങ്കടമില്ലെന്ന്. പക്ഷെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്നെ ഇവിടുന്ന് നന്ദിനി അടുത്ത് ഇറക്കി വിടാൻ നോക്കിയാൽ പറ്റില്ല. കുറെ കാലമായി ഞാൻ സഹിക്കുന്നേ ക്ഷമിക്കുന്നേ. ഇത് കേട്ടപ്പോ നന്ദിനി പറഞ്ഞു, അതിന് ഞാനൊന്നും പറഞ്ഞല്ലോ. പറഞ്ഞില്ലല്ലേ? അച്ഛനും അമ്മയും ഞങ്ങളെല്ലാരും കൂടെ ഇവിടെ നിൽക്കുന്ന സമയത്ത് നന്ദിനി അടുത്ത് എന്താ പറഞ്ഞത്? അച്ഛനെ പോലും എതിർത്ത് സംസാരിക്കാൻ തുടങ്ങിയില്ലേ? അല്ലെങ്കിലും ഞാൻ ഇവിടുന്ന് പോകേണ്ടവളാന്ന് എന്നെല്ലാം നന്ദിനി അടുത്ത് പറഞ്ഞതിനർത്ഥം ഞാൻ അത്ര പൊട്ടിയൊന്നുമല്ല, എനിക്കിത് മനസ്സിലായി. അപ്പോഴേക്കും നന്ദിനി കിടന്ന് ഉരുണ്ട് കളിക്കുകയാണ്. വേദ പറഞ്ഞു, കുറെ കാലമായി ഞാൻ ഓങ്ങി വെച്ചിരിക്കുന്നേ, ഇനി ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല എന്ന് പറഞ്ഞ് നന്ദിനിയുടെ കർണം പൊത്തി ഒന്ന് കൊടുക്കുകയാണ്. പെട്ടെന്ന് നന്ദിനി പറഞ്ഞു, നീ എന്താ വേദ ചെയ്തേന്ന് ചോദിക്കും. എന്താന്ന് മനസ്സിലായില്ലേ? അപ്പുറത്തെ കർണത്തിനിട്ട് കൂടെ ഒരെണ്ണം കൂടെ കൊടുത്തു. പിന്നീട് നന്ദിനി അങ്ങോട്ട് കുനിച്ചു നിർത്തിയിട്ട് അവളുടെ വായം കൂടെ പൊത്തി, ഇവിടെ കിടന്ന് ഒച്ചപ്പാടും ബഹളം ഉണ്ടാക്കിയുണ്ടല്ലോ, ഇനി ഇതിന്റെ ബാക്കിയായിരിക്കും തരാൻ പോന്നെ. കുറച്ച് നാളായി എന്നെ ഇവിടുന്ന് ഇറക്കി വിടണമെന്നാ മനസ്സിലെ ഭൂതിയില്ലേ, അതങ്ങോട്ട് മനസ്സിൽ വെച്ചാ മതി. ഈ വേദ അങ്ങനെ ഇറങ്ങി പോകത്തില്ല. വേദ പോയാൽ അതിനു മുമ്പ് നന്ദിനിയടുത്ത് ഇവിടെ നിന്ന് ഇറങ്ങിയിരിക്കും. എന്നെ ശരിക്കും അറിയത്തില്ല എന്നൊക്കെ പറയാം. വേദ ഇതെല്ലാം പറഞ്ഞപ്പോ നന്ദിനി ഞെട്ടിപ്പോയി. ദൈവമേ, ഇവള് കരോട്ടയും കുമ്പും ഗുസ്തിയൊക്കെ പഠിച്ചാന്ന് തോന്നേ. ഇനി ഇവളുടെ അടുത്ത് പെരുമാറുന്ന സൂക്ഷിച്ചു വേണം. നന്ദിനി പെട്ടെന്ന് അവിടുന്ന് സ്ഥലം കാലിയാക്കുവാണ്. വേദയ്ക്ക് ചിരി വന്നു. ശരിക്കും ഇത് നേരത്തെ കിട്ടേണ്ടായിരുന്നു നന്ദിനി അടുത്തേക്ക്. കുറെ കാലമായി താനിങ്ങനെ ഓങ്ങി വെച്ചിട്ട്. പിന്നീട് നന്ദിനി ഒന്നും അറിയത്തില്ലാത്ത മട്ടി അടുക്കളയിലേക്ക് എന്ന് ശ്രീജയെ സഹായിക്കുകയാണ്. കാരണം ഇരുട്ടത്ത് കിട്ടിയ അടി വെളിച്ചത്ത് മിണ്ടാൻ പറ്റില്ലോ. ഇനി പറഞ്ഞിട്ടുണ്ടെങ്കിൽ നന്ദിനിക്ക് നാണക്കേടാണല്ലോ ആ ഒരു കാര്യത്തില്. ആ സമയത്ത് അമ്മിണിയച്ചമ്മ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മിണിയച്ചമ്മയുടെ കാര്യങ്ങളൊക്കെ വേദ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടുത്തെ സംഭവങ്ങളൊക്കെ. കുറച്ച് സംഭവങ്ങൾ വീട് ജപ്തിയുടെ വക്കില കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ അറിഞ്ഞിട്ട് അമ്മിണി അച്ചമ്മ വീട്ടിലേക്ക് വരുക. അങ്ങനെ വന്നിട്ട് കമലേന്ന് വിളിച്ചോണ്ട് കയറി വരുമ്പോ ആദ്യം നന്ദിനിയാണ് ശബ്ദം കേട്ട. അയ്യോ അച്ചമ്മ എന്ന് പറഞ്ഞിട്ട് നന്ദിനി ഞെട്ടുക. കാരണം അച്ചമ്മ വന്നിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന നന്ദിനിയുടെ അഭ്യാസം അവിടെ നടക്കില്ല. എവിടെയെങ്കിലും ജോലി ചെയ്യാതെ മടി പിടിച്ചിരുന്ന അച്ചമ്മ പോയി അവളെ വലിച്ചെടുത്തോണ്ട് വന്നിട്ട് ജോലി ചെയ്യിക്കും. അച്ചമ്മ വരുന്നതന്നെ പേടിയാ, തന്നെ കൊണ്ട് ജോലി ചെയ്യിക്കാനാ, തന്നെ മര്യാദ പഠിപ്പിക്കാനാ എന്നൊരു ചിന്തയായിരുന്നു നന്ദിനിയുടെ മനസ്സിൽ. ശ്രീജയ്ക്ക് ഭയങ്കര സന്തോഷമായി. ആ അച്ചമ്മയെ നമ്മളെ ശ്രീജ ഓടിച്ചെല്ലുവാണ്. അപ്പോഴേക്കും വേദ അങ്ങോട്ടേക്ക് വന്നു. പിന്നീട് അച്ചമ്മയോട് കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. എങ്ങനെയുണ്ട് യാത്ര എന്നൊക്കെ ചോദിക്കുകയാണ്. ആ സമയത്ത് കമലെ മാഷും എല്ലാവരും കൂടെ വരുന്നേ. അങ്ങനെ എല്ലാവരും കൂടെ വന്ന് നിന്ന സമയത്ത് അച്ഛൻ പറഞ്ഞു, അല്ല ഞാനൊരു കാര്യം ചോദിച്ചിട്ടെ, ഇവിടെ വലിയ വലിയ സംഭവങ്ങളൊക്കെ നടന്നു, എന്നോട് ആരെങ്കിലും എന്തേലും ഒരു വാക്കെങ്കിലും പറഞ്ഞോ? ഞാൻ നിനക്കെന്താടാ അന്യനാണോ എന്ന് മാഷിനോട് ചോദിക്കുകയാണ് അച്ഛമ്മ. ഇത് കേട്ടപ്പോ മാഷ് പറഞ്ഞു, എന്താ അമ്മേ എന്താ കാര്യം? ഹോ ഇനി നീ കൂടുതലൊന്നും പറയണ്ട, എല്ലാ കാര്യങ്ങളും ഞാൻ അറിഞ്ഞിട്ട് തന്നെ വന്നിരിക്കുന്നേ. അപ്പോഴേക്കും കമല ഇങ്ങനെ നോക്കി. എന്നാലും കമലെ നിനക്കെങ്കിലും എന്നോടൊരു വാക്ക് പറയായിരുന്നു, നീ പോലും പറഞ്ഞില്ലല്ലോ. അത് പിന്നെ അമ്മേ ഞാൻ വേണ്ട, കൂടുതലൊന്നും പറയണ്ട. എന്നാലും ഇത്രയും നാളും ഇങ്ങോട്ട് വരുവും പെറുക്കുവേ നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അന്വേഷിച്ച് പെറുക്കി എന്നിട്ട് ഞാൻ കിളവി ആയതുകൊണ്ടാണോ എന്നോടൊന്നും പറയാതിരുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പരാതിയും പരിഭവങ്ങളും പറയാണ് അച്ഛമ്മ. ആ സമയം നന്ദിനി പറഞ്ഞു, അല്ല പിന്നെ അച്ഛമ്മേ എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു, പിന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ എല്ലാവരും ദേഷ്യപ്പെടില്ലെന്ന് കരുതിയിട്ടാ ഞാനൊന്നും മിണ്ടായിരുന്നേ. അപ്പോഴേക്കും അച്ഛൻ പറഞ്ഞ, സത്യം പറ, എന്തൊക്കെയാടാ ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ആ സമയം നന്ദിനിയാണ് പറഞ്ഞേ, അതെ വിക്രം കാരണം അച്ഛമ്മ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. വിക്രം കാരണോ? പിന്നീട് നന്ദിനി കുറെ കാര്യങ്ങൾ പറയുമ്പത്തേനും വേദയാണ് പിന്നീട് നടന്ന കാര്യങ്ങളൊക്കെ പറയുന്ന വാസവൻ പിടിച്ചോണ്ട് പോയ കാര്യങ്ങൾ അതിനെക്കുറിച്ചൊന്നും അച്ഛമ്മയ്ക്ക് കാര്യമായിട്ടൊന്നും അറിയത്തുണ്ടായിരുന്നില്ല. എല്ലാം കേട്ട് കഴിഞ്ഞപ്പോ അച്ഛൻ പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിട്ടാ പറ്റില്ല, ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണ്ടേ, നീ എന്താടാ സുധാകരൻ ഒന്നും മിണ്ടാ നിൽക്കുന്നേ? അപ്പോഴേക്കും മാഷ് പറഞ്ഞു, അല്ല ഞാൻ എന്തു പറയാനാ, എടാ ആ വാസവനെതിരെ പരാതി കൊടുക്കണ്ടേ, ദേ വേദമോൾക്ക് എന്തേലും സംഭവിച്ചായിരുന്നെങ്കിലോ, ആര് മറുപടി പറഞ്ഞേനെ. അപ്പോഴേക്കും വേദ പറഞ്ഞു, വേണ്ട അച്ഛമ്മ അതിനൊന്നും. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അച്ഛൻ പറഞ്ഞു, ഒന്നുമല്ലേലും നീ ഒരു ജഡ്ജിയുടെ മോളല്ലേ, അപ്പൊ നീ ഇങ്ങനെ പാത്തും പതുങ്ങിയിരുന്നിട്ട് കാര്യമുണ്ടോ? പിന്നീട് സുധാകരൻ മാഷിനോട് ചോദിച്ചു, എടാ നീ ഇങ്ങനെ പേടിച്ചു തോർന്നായി പോയല്ലോ, ഒന്നുമല്ലേലും കുറെ കുട്ടികൾക്ക് പറഞ്ഞു കൊടുത്തിട്ടല്ലേ ഉള്ളല്ലേ, അറിവ് പകർന്നു കൊടുത്തിട്ടുള്ളല്ലേ, അപ്പൊ നീ ഇങ്ങനെ പേടിച്ചു മാറി നിന്നാലോ? നമ്മുടെ കുടുംബത്തിലെ ആവശ്യം വരുമ്പോൾ നമ്മൾ വേണം മുന്നിട്ടിറങ്ങാനായിട്ട്. വാസവനല്ല അതിനേക്കാളും വലിയ അവൻ വന്നാലും നമ്മൾ ഒരിക്കലും അയാളുടെ മുന്നിൽ പതറില്ല, നമ്മൾ പരാതി കൊടുക്കുക തന്നെ ചെയ്യണം. നമ്മളെന്തിനാ പേടിച്ചിരിക്കുന്നേ? നമ്മൾ തെറ്റ് ചെയ്യാത്തടത്തോളം കാലം നമ്മൾ പേടിക്കേണ്ട കാര്യമില്ല എന്നൊക്കെ അച്ഛമ്മ പറയാം.
അത് കേട്ടപ്പം ശ്രീജ പറഞ്ഞു, അല്ല അച്ഛമ്മ, ഇനിയിപ്പം അയാൾ വേറെ വല്ല പ്രശ്നം ഉണ്ടാക്കിയല്ലോ എന്ന് കരുതിയാ. എന്ത് പ്രശ്നം ഉണ്ടാക്കണോ അയാൾ അങ്ങോട്ട് ഉണ്ടാക്കട്ടെ, എത്ര വരെ ഉണ്ടാക്കും നമുക്കറിയാലോ. പിന്നീട് അച്ഛമ്മ തന്റെ ബാഗ് തുറന്നിട്ട് ബാഗിനകത്തുനിന്ന് വീടിന്റെ താക്കോൽ കൂട്ടം കൂടെ എടുത്തു വെച്ചു. അതെ, ഇത് നമ്മുടെ തറവാടിന്റെ വീടിന്റെ താക്കോല. ഇത് കേട്ടപ്പം പെട്ടെന്ന് മാഷ് ചോദിച്ചു, ഇതെന്തിനാമ്മേ ഇതിവിടെ ഇരിക്കട്ടെ? അതെ, ഈ വീട് ജപ്തിയാന്നല്ലേ പറഞ്ഞേ, നിങ്ങൾ അങ്ങോട്ടേക്ക് പോരെ, ഇനി ഇവിടെ നിൽക്കണ്ട. അത് മാത്രമല്ല ഈ വീട് ജപ്തിയാനുള്ള ആരും വരത്തുമില്ല. ഇത് കേട്ടപ്പം കമല ചോദിച്ചു, അല്ലമ്മേ അത് പിന്നെ അല്ല, പൈസ അടച്ചാൽ ജപ്തിന്ന് ഒഴിവാകാലോ, പിന്നെ ഇനി ഇവിടെ നിൽക്കുന്ന പേടിയാണെങ്കിൽ നിൽക്കണ്ട, നിങ്ങൾ അവിടെ വന്ന് നിന്നോ, അവിടെ തറവാട് വീട് വെറുതെ കിടക്കുമല്ലേ. അപ്പോഴേക്കും മാഷ് പറഞ്ഞു, അതിൻ്റെ ഒന്നും ആവശ്യമില്ലമ്മേ, ഞാൻ അധ്വാനിച്ചുണ്ടാക്കിയതല്ലേ. എടാ നീ അധ്വാനിച്ചുണ്ടാക്കിയത് ഇത് 2 ദിവസം കഴിയുമ്പോൾ ജപ്തി ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താവും, നീ തെരുവിലേക്ക് ഇറങ്ങേണ്ട വരില്ലേ? നിനക്കെന്നാലും എന്നോടൊരു വാക്ക് വിളിച്ചു പറയായിരുന്നു. അപ്പം നിന്റെ അഭിമാനം സമ്മതിച്ചില്ലല്ലേ? പണ്ട് നീ വീട് വിട്ട് ഇറങ്ങി വരുമ്പോ ഇതേ പ്രശ്നമായിരുന്നു നിനക്ക്, അഭിമാന പ്രശ്നം. അതുകൊണ്ടല്ലേ നീ വീട്ടിലേക്ക് തിരികെ കയറായിരുന്നേ. എടാ ആ വീടും പുരയിടും പിന്നെ ആർക്ക് വേണ്ടിയിട്ടാ? എനിക്ക് വേറെ വല്ല മക്കളും ഉണ്ടോ ഇതെല്ലാം കൂടെ കൊടുക്കാനായിട്ട്? നീ അല്ലേ ഉള്ളൂ, അപ്പൊ നീ വേണ്ട അവിടെ വന്ന് നിൽക്കാനായിട്ട്. നന്ദിനി പറഞ്ഞു, അച്ഛമ്മ പറഞ്ഞ് ശരിയായിട്ടുള്ള കാര്യ. അപ്പോഴേക്കും മാഷ് നന്ദിനി ഒന്ന് നോക്കി, പിന്നെ നന്ദിനി ഒന്നും മിണ്ടിയില്ല. വേദയുടെ അടുത്തുനിന്ന് അച്ഛൻ പറഞ്ഞു, മോളെ നീ എങ്കിലും ഇവരെ പറഞ്ഞ കാര്യങ്ങളൊക്കെ മനസ്സിലാക്ക്, അങ്ങോട്ടേക്ക് വാ. പിന്നെ അത് മാത്രല്ല, ഇതങ്ങനെ നമുക്ക് വെറുതെ വിട്ടിട്ട് കാര്യമില്ല, കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കണം. എത്രയും പെട്ടെന്ന് തന്നെ നീ പരാതി കൊടുക്കണം. അവൻ എന്താ ചെയ്യുന്നതെന്ന് ചെയ്യട്ടെ, നമ്മളെ കൊണ്ട് ചെയ്യുന്ന രീതി നമുക്ക് ചെയ്യാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വേദയോട് പരാതി കൊടുക്കാനായിട്ട് പറയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ കാണാൻ പോകുന്നേ. ഇനിയിപ്പം വിക്രം വെറുതെ ഇരിക്കില്ല, വിക്രം വാസവന്റെ ഗുണ്ടകളെയൊക്കെ പോയി പഞ്ഞിക്കിടുന്നുണ്ട്. അപ്പൊ ആ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.